മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി സംസ്ഥാന സർക്കാർ ഫലപ്രദമായാണ് നടപ്പിലാക്കുന്നതെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ആലപ്പുഴ ജില്ലാതല സംയുക്ത കാർഷിക പദ്ധതി ഉദ്ഘാടനം ചെയ്ത് ചുനക്കരയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുന്ന പച്ചക്കറികളും മറ്റും തന്നെ നമുക്ക് കഴിക്കാൻ കഴിയണമെന്നും മന്ത്രി പറഞ്ഞു.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, സുഭിക്ഷ കേരളം, കൃഷിവകുപ്പ്, കുടുംബശ്രീ എന്നിവയുമായി സംയോജിച്ചുള്ള തരിശുഭൂമിയിലെ കാർഷിക പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിന്റെ ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനമാണ് നടന്നത്. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ചുനക്കര കുറുത്തടി ഭാഗം CMS LP സ്കൂളിന് സമീപമുള്ള കൃഷിയിടത്തിൽ എള്ളു വിതച്ചും പച്ചക്കറി തൈകൾ നട്ടും മന്ത്രി പി പ്രസാദ് കൃഷിയിറക്ക് ഉദ്ഘാടനം ചെയ്തു. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി സംസ്ഥാന സർക്കാർ ഫലപ്രദമായാണ് നടപ്പിലാക്കുന്നത്. പച്ചക്കറി ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ നമുക്ക് കഴിയണമെന്നും ഭക്ഷണകാര്യത്തിൽ വലിയ ജാഗ്രതയുണ്ടാവണമെന്നും മന്ത്രി പറഞ്ഞു.
400 കോടി രൂപ നമ്മുടെ കൈകളിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ എത്തുന്ന ഒരു സെൻട്രലിന്റെ പരിപാടിയായിട്ടാണെങ്കിലും അതിനെ ഫലപ്രദമായി നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ നല്ലവണ്ണം അതിനെ ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. ഇപ്പം ജില്ലാ കളക്ടർ തന്നെയാണ് അതിന്റെ ചുമതലക്കാരൻ. അപ്പം ഞങ്ങളൊരു ദിവസം ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു, നമുക്ക് ഈ തൊഴിലുറപ്പിനകത്ത് എന്തെല്ലാമാണ് ചെയ്യാൻ പറ്റുക. അങ്ങനെ ഞങ്ങൾ ശ്രീ അലക്സും ശ്രീകുമാറും ഞങ്ങളെല്ലാവരും കൂടി ആലപ്പുഴയിൽ ഒരു യോഗം ചേർന്നു. യോഗം ചേർന്നപ്പോൾ ഇത്രയും തുക കൃഷിയുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ സംസ്ഥാന കൃഷി വകുപ്പ് തീരുമാനിച്ചാൽ പോലും ഒരു ജില്ലയ്ക്ക് ഇതിന്റെ നാലിലൊന്നും കൊടുക്കാൻ ഒക്കത്തില്ല. കാർഷിക കൃഷിയുമായി ബന്ധപ്പെട്ട പരിപാടികൾക്ക് മൊത്തത്തിൽ നമുക്ക് കിട്ടുന്ന, കേരളത്തിൽ മൊത്തം കിട്ടുന്നതിന് ഇതിനടുത്ത് അടുത്തടുപ്പിച്ചേ ഒരു ജില്ലയ്ക്ക് കിട്ടുന്ന അടുപ്പിച്ചേ വരത്തുള്ളൂ. അപ്പോൾ ഇത്രയും തുക, 70% തുകയും, 440 കോടി എന്ന് പറയുമ്പോൾ, ഏതാണ്ട് 70% എന്ന് പറയുമ്പോൾ 7 4 28, ഏതാണ്ട് 300 കോടിയോളം രൂപ അല്ലേ ശ്രീകുമാറെ? ശ്രീകുമാർ കണക്ക് പഠിച്ചതല്ലേ പറഞ്ഞു മുമ്പേ. 300 കോടിയോളം രൂപ നമുക്കിതിനകത്ത് കാർഷിക മേഖലയ്ക്കാണ് വന്നിരിക്കുന്നതെല്ലാം.
എം എസ് അരുൺകുമാർ എംഎൽഎ അധ്യക്ഷനായിരുന്നു. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് മികച്ച കുട്ടിക്കർഷകനായ അഭിനവ് എസ് നായർ, മികച്ച ജൈവ കർഷകനായ ആർ രഘുനാഥ് എന്നിവരെയും മികച്ച കർഷക ഗ്രൂപ്പായ ചുനക്കര ദീപത്തിനെയും ആദരിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ ആർ അനിൽകുമാർ, ഡി രോഹിണി, MGNREGS ജില്ലാ joint coordinator S Sreekumar, block panchayat president G Purushothaman, standing committee ചെയർപേഴ്സൺമാരായ K Suma, R Suja, അംഗങ്ങളായ എം ശ്യാമളാദേവി, എൽ പ്രസന്ന, സിനു ഖാൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ബീന ബിനോയ്, ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി രാജശ്രീ, കൃഷി ഓഫീസർ ആര്യനാഥ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ടി വി വിജയൻ, BDO C V Ajayakumar എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.